Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ 790-ൻ്റെ കോംബോ ഓഫർ ഉണ്ടല്ലേ ബൊഗേൺവില്ലയുടെ. അതായത് ഒരു ബൊഗേൺവില്ലയ്ക്ക് 70 രൂപയുടെ ഒരു കോംബോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവർക്കും ഭയങ്കര സംശയമായിരുന്നു, പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുമോ, ഇത് നമുക്ക് എങ്ങനത്തെ പ്ലാന്റ് ആയിരിക്കും കിട്ടുക. നമ്മളതിൻ്റെ സൈസ് കാണിച്ചിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും വ്യക്തമായിട്ട് അതിൻ്റെ ഒരു ധാരണ കിട്ടിയില്ല എന്ന് തോന്നുന്നു. ഇത് നമ്മൾ ബാംഗ്ലൂർക്ക് അയക്കുന്ന നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ ബൊഗേൺവില്ലയുടെ സൈസൊക്കെ ആട്ടോ നിങ്ങളെ കാണിച്ചു തന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഫ്ലവർ ഏതൊക്കെയാ കളറെന്ന് നമുക്ക് അറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മിക്സഡ് വെറൈറ്റി ആയിട്ടാണ് നമുക്ക് സ്റ്റോക്ക് വന്നേക്കുന്നത്. അതിൻ്റെ അകത്ത് ഹൈബ്രിഡും കോമൺ കളേഴ്സും അതുപോലെ തന്നെ നല്ല അടിപൊളി കളേഴ്സും എല്ലാം ഉണ്ടെന്നാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് സ്റ്റോക്ക് വന്നപ്പോൾ ഒട്ടും ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഇവിടെ വന്നതിന് ശേഷം കുറച്ചൊക്കെ ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ പ്ലാന്റിൻ്റെ അകത്ത് വന്നേക്കണ ഒരു ഗോൾഡൻ യെല്ലോ കളർ, ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളറാട്ടോ. നോർമൽ യെല്ലോ കളർ അല്ലാട്ടോ ഇത്. അത് നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് വിരിഞ്ഞതെല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് തന്നെയായിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടൊരു peach colour, light peach colour, ഒരു എന്നാ ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു ബൊഗൺവില്ലയാട്ടോ ഇത് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇത് നല്ലൊരു സൂപ്പർ ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു ബൊഗൺവില്ലയാണ്. ഇത് കണ്ടോ നിങ്ങൾ, ഇലയിൽ തന്നെ വെരിഗേറ്റഡ് ആയിട്ടും നോർമൽ ലീവ്സ് അല്ല, ലീവ്സിൽ തന്നെ പാച്ചസ് വരുന്ന ടൈപ്പ് ഒരു ബൊഗൺവില്ലയാട്ടോ ഇത്. അപ്പോൾ നമുക്ക് കണ്ടാൽ ഡിഫറൻസ് തോന്നണമെല്ലാം നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് തന്നെയാട്ടോ വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഇതും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബൊഗൺവില്ലയാണ്. ലീവ്സ് നോക്കി ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഇത് വേറെ ടൈപ്പാണ്. ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് ഇതേ നോക്ക്, വേറെ ടൈപ്പ് കണ്ടോ, ഒരു ചോക്ലേറ്റ് പോലത്തെ ഒരു കളർ വരുന്ന ടൈപ്പ് ബൊഗൺവില്ല. അതുപോലെ തന്നെ തായ്വാൻ വൈറ്റ്, ഇത് കണ്ടോ. അങ്ങനെ നമുക്ക് ഇത് കണ്ടോ, നല്ല ബഞ്ചസ് ആയിട്ടുണ്ടാകുന്ന വൈറ്റ് തന്നെയാണ്. ഒരു ക്രീം കലർന്ന വൈറ്റ് ആയിരിക്കും. ഇത് ഇങ്ങനെ കുനുകുനൂന്ന് നാരോ നാരോ ആയിട്ട് പെറ്റൽസ് ഉണ്ടായിട്ട് ബഞ്ചസ് ആയിട്ടുണ്ടാവുന്ന ടൈപ്പ്. ഇത് നമുക്കറിയില്ല കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്ക് ഓറഞ്ച് പോലെയാണ് തോന്നുന്നത്. കണ്ടിട്ടൊരു ഡിഫറെൻ്റ് ആയിട്ടുണ്ട്, അത് ഞാൻ വെച്ചു. ഇച്ചിരി ബിഗർ ലീവ്സ് ആണ്, അപ്പോൾ ഇതും ഇച്ചിരി വ്യത്യസ്തമായതുകൊണ്ട് അത് വെച്ചു. മിക്കവാറും ഇത് 10ഉം 10 കളറാവാനാണ് സാധ്യത. അത് ആ കസ്റ്റമറിൻ്റെ ലക്ക് പോലെ. എങ്കിലും ഇത്രയും കളർ ഡിഫറെൻറ്റ് കാണാനായിട്ട് പറ്റിയല്ലോ. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് അറിയണതെല്ലാം നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ട് തന്നെയായിരിക്കും കേട്ടോ വെക്കുക. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചോ. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ, നമ്മുടെ നമ്പർ നിങ്ങൾക്കറിയാലോ, 8891786469 എന്നാണ് നമ്മുടെ നമ്പർ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ വലിയ പ്ലാന്റിൻ്റെ കോംബോ ഓഫറുകളും ഉണ്ട് കേട്ടോ. നല്ല റെയർ പ്ലാന്റ്സിൻ്റെ എല്ലാം ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ള 3500-ൻ്റെ 4500-ൻ്റെ എല്ലാം കോംബോ ഉണ്ട്. അത് 10 പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അത് നല്ല നല്ല റേറ്റ് കൂടിയ പ്ലാന്റുകളെല്ലാം കൂടെയും കൂടി നമ്മളൊരു കോംബോ ആയിട്ട് വെച്ചേക്കണതാണ്. അപ്പം അങ്ങനത്തെ പ്ലാന്റ് വേണ്ടവർക്ക് അങ്ങനത്തെ തരാം. ഇത് 10 പ്ലാന്റ് 790 പ്ലസ് ഈസി ആയിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് നമ്മൾ പിന്നീട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വന്ന ഇപ്പം 2 വട്ടം സോൾഡ് ഔട്ട് ആയിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ പ്ലാന്റ് വേണ്ടവർ മെസ്സേജ് അയച്ചോട്ടോ. ആദ്യം ആദ്യം നിങ്ങൾ ഓർഡർ ചെയ്ത് സ്ലോട്ട് ഫുള്ളാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളറ് വിരിയണതിനനുസരിച്ച് ഇതുപോലെ 10 കളറൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇത് മിക്കവാറും 10 കളറാവാനാണ് സാധ്യത എനിക്ക് കണ്ടിട്ട്. പിന്നെ നമ്മുടെ കസ്റ്റമർ ലക്ക് പോലെ നമ്മൾ ഒരിക്കലും ഇത് നമ്മൾ 10 ഡിഫറെൻറ്റ് കളറാണ് നമ്മൾ പറയത്തില്ല, കാരണം നമുക്കറിയത്തില്ല ഇതിൻ്റെ ഏതൊക്കെ കളറാണ് വരിക എന്നുള്ളത്. മിക്സഡ് കളേഴ്സ് വെറൈറ്റിയാണ് വന്നേക്കുന്നത്. അതിൻ്റെ അകത്ത് ഫ്ലവർ വിരിയുവാണെങ്കിൽ 10 10 ഡിഫറെൻറ്റ് കളറായിരിക്കും നിങ്ങൾക്ക് തരാം കേട്ടോ. ഫ്ലവർ വിരിഞ്ഞില്ലെങ്കിൽ ഇതുപോലെ നമ്മൾ നല്ല പ്ലാന്റ് നോക്കി നിങ്ങൾക്ക് വെക്കൂട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. Channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി നമ്മുടെ ചാനൽ ഒന്ന് എത്തിക്കണമായിരുന്നു, നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. പിന്നെ മഹാറാണിയൊക്കെ ചോദിച്ച ആൾക്കാർ മഹാറാണിയുടെ ഗ്രാഫ്റ്റഡ് തൈകളാണ് നമുക്ക് വന്നേക്കുന്നത്. അവൈലബിൾ ആണ്. ബട്ടർ കപ്പ് അവൈലബിൾ ആണ്. ഇതെല്ലാം ഗ്രാഫ്റ്റഡ് ആട്ടോ വന്നേക്കുന്നത്. അതിന് അഡർണയുടെ നല്ല മൾട്ടിപ്പിൾ കളറായിട്ടുള്ള അഡർണയുടെയും ഗ്രാഫ്റ്റഡ് തൈകൾ വന്നിട്ടുണ്ട്. വാട്ടർ മെലൻ്റെ ഗ്രാഫ്റ്റഡ് തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസും ഫോട്ടോസും എല്ലാം ഇട്ട് തരാം കേട്ടോ. ഫെബ്രുവരി മാസം മുതൽ നമ്മുടെ ഗാർഡനിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫെബ്രുവരി മാസം വരെ, അതായത് ഈ മാസം എൻഡ് വരെ നമ്മൾ ഓഫ്ലൈൻ ക്ലോസ് ചെയ്തേക്കുവാണ്. ഫെബ്രുവരി മാസത്തിൽ നമ്മൾ ഓപ്പൺ ആക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് സാധനങ്ങൾ എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.
എല്ലാം മറന്നു ഒത്തുചേരാം, ഈ സ്നേഹക്കടലിൽ അലിഞ്ഞു ചേരാം.